പരൻ വിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ഷുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ, കബറെന്ന ഭയങ്കര വീട്ടിലേ. പരൻ വീതി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ഷുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ, കബറെന്ന ഭയങ്കര വീട്ടിലേ. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും നൽ തണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വിടവിനി ബാറിലേ, അടവാക്കും വിടവിനി ബാറിലേ. കനമേറും മീസ കല്ലും മണ്ണും അതിന്മീതെ മറമാടും കബർ ബാഹുജോറിലേ, മറമാടും കബർ ബാഹുജോറിലേ. പരൻവീതി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ഷുജാഅത്ത് നാമുക്കുണ്ട് നാട്ടില്, ഷുജാഅത്ത് നാമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്, കബറെന്ന ഭയങ്കര വീട്ടില്. ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞു കട്ടിലേറി പോകുമ്പോൾ, ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ. അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരെന്ന്, ഉലകത്തിൽ തണി എന്നിലാരെന്ന്. പരൻ വീതി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന സുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ, സുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ, കബറെന്ന ഭയങ്കര വീട്ടിലേ. പരൻ വീതി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ഷുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ, കബറെന്ന ഭയങ്കര വീട്ടിലേ.